ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണിക്കൂർ റാപ്പിഡോൻ്റെ ഏണിങ്സ് ആണ്. നൈറ്റാണ് ഞാൻ ഓടുന്നത്, എട്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ. അപ്പോൾ നൈറ്റ് ഓടുമ്പോൾ നമുക്ക് ട്രാഫിക്കിൽ ചെറിയ കുറവുണ്ടാവും, അതുമാതിരി ഡസ്റ്റ് പൊടി കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും. ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റും നൈറ്റ് ആകുമ്പോൾ. രാവിലെ ഓടിക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ നൈറ്റ് ഡ്രൈവ് എടുക്കുന്നത്. അപ്പോൾ നൈറ്റ് ഡ്രൈവിൻ്റെ ഏണിങ്സ് എത്ര കിട്ടുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണിച്ചു തരാം.
Nothing happened today, but the server is down again.
നേരം
Double four six zero.
അപ്പോൾ ഓട്ടത്തിൻ്റെ ഇടയിൽ നമുക്ക് മഴ കിട്ടി. അപ്പോൾ ഇനി ഇന്നുള്ള ഓട്ടങ്ങൾ ഇനി ശോകമാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം നിങ്ങൾക്ക് എത്ര കിട്ടുന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഓട്ടം ഏകദേശം അവസാനിപ്പിച്ചിട്ടുണ്ട്. ട്യൂസ്ഡേ എഴുന്നൂറ്റഞ്ച് രൂപയ്ക്ക് ഓടിയുണ്ട്, നൂറ്റഞ്ച് രൂപ പെട്രോള്, നാല് മണിക്കൂർ അറുന്നൂറ് രൂപ പ്രോഫിറ്റ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.